കുടിവെള്ളത്തിനു വേണ്ടി കേണപേക്ഷിക്കുകയാണ് വടക്കാഞ്ചേരി നഗരസഭാതിർത്തി പ്രദേശമായ അകമല ചേപ്പലക്കോട് നിവാസികൾ. നഗരസഭയിലെ പതിനാറാം ഡിവിഷനിലെ പട്ടയഭൂമിയിൽ താമസിക്കുന്ന പത്തോളം കുടുംബങ്ങളാണ് വഴിയോ വഴിവിളക്കോ വെള്ളമോ പോലുമില്ലാതെ ആനയും കാട്ടുപന്നിയും ഉൾപ്പെടെയുള്ള വന്യജീവികളോട് മല്ലിട്ട് വർഷങ്ങളായി ദുരിതമനുഭവിച്ച് ജീവിക്കുന്നത്. പ്രധാന ജനവാസ മേഖലയിൽ നിന്നും കിലോമീറ്ററുകൾ മാറി വനത്തോട് ചേർന്നാണ് ഈ കുടുംബങ്ങൾക്ക് ഭൂമി പതിച്ചു കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തേക്ക് നല്ലൊരു വഴി പോലുമില്ല. മലമുകളിലായതിനാൽ തന്നെ ഉള്ള കിണറുകൾ വേനൽ ആരംഭിക്കുന്നതിന് മുന്നേ തന്നെ വറ്റിവരളും. പിന്നീട് അവർക്ക് ഏക ആശ്രയം സ്വകാര്യ കുടിവെള്ള വിതരണക്കാരിൽ നിന്നും വലിയ തുകയ്ക്ക് കുടിവെള്ളം വാങ്ങുകയെന്നത് മാത്രമാണ്. രണ്ട് ദിവസം കൂടുമ്പോൾ ആയിരം ലിറ്റർ വെള്ളത്തിന് അഞ്ഞൂറ് രൂപ നൽകിയാണ് വെള്ളമെത്തിക്കുന്നതെന്ന് നാട്ടുകാരനായ ബാബു പറഞ്ഞു. നാലു വർഷം മുൻപ് കൗൺസിലർ പ്രമോദ് കുമാറിന്റെ നേതൃത്വത്തിൽ കുഴിച്ച കുഴൽ കിണറ്റിൽ ഒരു മോട്ടോർ സ്ഥാപിച്ചാൽ പ്രദേശത്തെ ജലക്ഷാമത്തിന് അറുതി വരുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. നിലവിലെ കൗൺസിലർ ഇക്കാര്യത്തിനായി ചെറുവിരൽ പോലും അനക്കുന്നില്ലെന്നും നാട്ടുകാർ ആരോപിച്ചു. അധികാരികളുടെ കരുണ തങ്ങളോടും കൂടിയുണ്ടാകണമെന്ന് കേഴുകയാണ് നിസ്സഹായരായ ഒരു കൂട്ടം മനുഷ്യർ.
നമസ്കാരം. ഞാൻ ചേപ്പലക്കോട് താമസിക്കുന്ന ബാബു എന്ന ഭാസ്കരൻ്റെ മകനാണ്. ഇവിടെ അമ്പത്തഞ്ച് വയസ്സായി എനിക്ക്. ഇവിടെ ഒരു കുടിവെള്ളം ഇല്ല, ഒരു വഴിയില്ല, വഴിവിളക്കില്ല, ഇതൊന്നും ആരും ശ്രദ്ധിക്കണില്ല. ഇവിടെ ഒരു നാല് വർഷമായി ഒരു കുഴൽക്കിണർ അടിച്ചിട്ടിട്ട് അത് ഒന്ന് നോക്കാനോ അതിലേക്കൊരു മോട്ടോർ വെച്ച് തരാനോ ആരും ഒരു അനുയായികളാരും വരുന്നില്ല. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. ഇതൊന്ന് അധികാരികൾ അതിൽ ഉൾക്കൊണ്ടൊന്ന് സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. വൈദ്യുതി ഉണ്ട്, വൈദ്യുതി ഉണ്ട്, പക്ഷേ വഴിവിളക്കുകളൊക്കെ കൈ പോയിരിക്കുകയാണ്.
ആ.
നമ്മൾ എത്ര പറഞ്ഞാലും അവരാരും വന്ന് ചെയ്ത് തരാറില്ല. ഇപ്പോൾ റോഡില്ല. റോഡിന് പലവട്ടമായി ഞങ്ങൾ ഓരോ കാര്യങ്ങളും പറഞ്ഞ് ഇവിടുത്തെ മെമ്പർമാരുടെ അടുത്തൊക്കെ പറയുന്നുണ്ട്, കൗൺസിലർമാരുടെ അടുത്ത് ചെയ്യാൻ ചെയ്യാന്ന് പറയാന്നല്ലാണ്ട് അവിടെ ആൾക്കാർ കൂടുതലുള്ളിടത്താണ് അവർ ചെയ്തു കൊടുക്കുന്നത്.
ഉം.
ഇപ്പം ഇത് മറ്റേ ഇതിൻ്റെ വാട്ടർ ഇതിൻ്റെ അളവൊക്കെ നോക്കി വെള്ളത്തിൻ്റെ ഇതൊക്കെ നോക്കി പോയിട്ടുള്ളതാണ്, എല്ലാം പാസ്സാക്കിയത്.
ഉം.
പക്ഷെ അവർ ചെയ്യാൻ ചെയ്യാന്ന് പറഞ്ഞാൽ ഇതുവരെ ഞങ്ങൾക്കിവിടെ കുടിവെള്ളം ഇല്ല. ഞങ്ങൾ ആഴ്ചയിൽ അഞ്ഞൂറ് രൂപ കൊടുത്താണ് വെള്ളം അടിക്കണത് ഇവിടെ. അതാണ് ഇവിടുത്തെ അവസ്ഥ. ഞങ്ങൾ കുറച്ച് വയസ്സായ ആൾക്കാരുണ്ട്, അതുകൊണ്ട് ഇവിടെ ആർക്കും ശ്രദ്ധിക്കണില്ല. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഇവിടെ. അതൊന്ന് അനുയായികളൊന്നും അധികാരപ്പെട്ടവർ സഹകരിക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. കുടിവെള്ളം, വഴി, ഈ രണ്ട് കാര്യങ്ങളും
വഴി ഇത്രയും വർഷങ്ങളായിട്ട് വഴിയായിട്ടില്ല നമുക്ക്.
ഒരധികാരികളും ഇവിടേക്ക് ശ്രദ്ധിക്കണില്ല. അതാണ് ഇവിടുത്തെ മെയിൻ പ്രശ്നം.
ആരാ ഇപ്പം നിങ്ങളുടെ മെമ്പർ? ആരാ?
ഞങ്ങളുടെ മെമ്പർ ബുഷറയാണ്, ബുഷറ റഷീദ്.
ബുഷറ റഷീദ്. യു ഡി എഫിൻ്റെ യു ഡി എഫിൻ്റെ മെമ്പർ ആയതുകൊണ്ടാണോ ഈ പ്രശ്നം?
അതെ, അറിയില്ല എന്താന്നുള്ളപ്പോൾ അവർക്ക് തന്നെ അറിയുള്ളൂ. എൽ ഡി എഫ് വന്നിട്ടാണ് പ്രമോദ് കൗൺസിലറായിരിക്കുന്ന കാലത്താണ് ഇവിടെ ഈ കുഴൽക്കിണർ അടിച്ചു തന്നത്. ആളടിച്ചു, അപ്പത്തേന് പിന്നെ ആളിറങ്ങിപ്പോയി. പിന്നെ ഇങ്ങനെ പൈസ ഫണ്ട് പാസ്സാക്കി വെച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് പിന്നെ അത് എല്ലാം അടി കൂടെ പോയി. ഇപ്പം ആരും ആരും അന്വേഷിക്കണമില്ല, വരണമില്ല. ഇനി ഇലക്ഷൻ്റെ സമയത്ത് എല്ലാവരും ഇവിടെ വരും. അത് അപ്പോഴാണ് ഈ ചേപ്പലക്കോട് അറിയുള്ളൂ. അതാണ് ഇവിടുത്തെ അവസ്ഥ.